ഹലോ ഗായ്സ്, കച്ചവടം തുടങ്ങാൻ വേണ്ടി ചിപ്പച്ചി കുറച്ച് മുട്ടായി വാങ്ങി തന്നേക്കണ്. അപ്പം നമുക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ടേബിളൊക്കെ പുറത്തേക്ക് ഇടാം. അച്ചാറുകളുണ്ട്, ഹോർലിക്സ് ഉണ്ട്, ലേസ് ഉണ്ട്, ഇമ്പിളി മുട്ടായി ഉണ്ട്, കറച്ചാപ്പറച്ചി ഉണ്ട്, കടല മുട്ടായി ഉണ്ട്, സുർക്കയിലിട്ട നെല്ലിക്ക ഉണ്ട്, മാങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. എന്നെ പോലെ ആരൊക്കെ ഉണ്ട് ഗൈസ് ഈ വെക്കൻസിയിൽ കച്ചവടം ചെയ്യണേ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാനും എൻ്റെ അനിയനും കൂടി മുട്ടായിയൊക്കെ തൂക്കുകയാണ് ഗായ്സ്. ലേസൊക്കെ ഞങ്ങൾ തൂക്കണത് മരത്തിൻ്റെ കൊമ്പിലാണ് കേട്ടോ. ഇതാകുമ്പോൾ പന്തലും വേണ്ട, പീഡ റൂമൊന്നും വേണ്ട, മരത്തും വേണ്ട തൂക്കിയിട്ടാൽ മതി. പിന്നെ നല്ല തണലുമാണ് ഇതിൻ്റെ ചോട്ടിലിരിക്കാൻ. ആൾക്കാരൊക്കെ ഇങ്ങനെ വാങ്ങാൻ വരും. മരത്തിൻ്റെ കൊമ്പിൽ ലേസും ഹോർലിക്സും സോബാസും പാൽപ്പൊടിയും ഒക്കെ ഞങ്ങൾ തൂക്കിയിട്ടു ഗായ്സ്. എൻ്റെ അനിയനും ഉണ്ട് കൂടെ സഹായിക്കാൻ. കട നല്ല ലുക്കായില്ല ഗായ്സ്? എല്ലാവരും കട ലുക്കെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണേ. അയാൾ ഒരാൾ വന്നു ഗായ്സ്, ഞങ്ങൾ മുട്ടായിയൊക്കെ കൊടുത്തു. ഞാൻ കടയിൽ അനിയനാക്കി ഇടയ്ക്ക് അനിയനൊക്കെ ഇട്ട് ഞാൻ ആയിക്കൂടെ ഇതിക്കൂടെ ഒക്കെ കളിച്ചാൻ പോകും. ഓന് കടയിലില്ലതാണ് ഞാൻ കളിച്ചാൻ പോണേ. ഓനും കാണൂല. ഓനാ താഴത്തു കൂടെ ഇങ്ങനെ വണ്ടി കളിച്ചു കൂട്ടുകാരൊപ്പം. ലാസ്റ്റ് ഉമ്മച്ചി വന്ന് ഞങ്ങളെ രണ്ടാളെയും പിടിച്ച് കടയിലിരുത്തി. എന്നിട്ട് പിന്നെയും കുറച്ച് കുട്ടികൾ വന്നു, ഓൽക്കും മുട്ടായി കൊടുത്തു. എങ്ങനെയുണ്ട് ഗായ്സിൻ്റെ കട? അടിപൊളിയല്ലേ? ഒരു മുട്ടായിയൊക്കെ വാങ്ങി. പൈസ ഗൂഗിൾ പേയിൽ ഇടണ പറഞ്ഞു. ഞങ്ങൾക്ക് ഗൂഗിൾ പേ ഇല്ലായിരുന്നു. ഒരു മുട്ടായിയൊക്കെ വാങ്ങി ഗായ്സ്.
പിന്നെ സ്കൂൾ പോകുമ്പോൾ ഇത് രണ്ടുണ്ടോ? ഇതൊന്ന് പൈസ ഇതാ ഇതാ അഞ്ച് ടാറ്റ. ഓക്കെ സെറ്റല്ലേ? വൈകുന്നേരം ഇറങ്ങണല്ലോ.
ഞങ്ങൾ വിചാരിച്ച മാതിരിക്കൊന്നുമില്ല, കച്ചവടമൊക്കെ നല്ലോണം നടന്നിക്കണ്. പീപ്പിൾസ് എല്ലാവരും ഞങ്ങൾ ആദ്യമായിട്ട് മുട്ടായി കഴിക്കാൻ തുടങ്ങിയപ്പോൾ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ കുറച്ചു നേരം പന്തൊക്കെ കളിച്ച് ഞങ്ങൾ കട എടുക്കാൻ നിൽക്കുകയുണ്ട്. അപ്പോഴാണ് ഉമ്മ വന്നത്. ഞങ്ങളൊരു മുട്ടായി കൊടുത്ത് പറഞ്ഞയച്ചിട്ട് പൈസ ഉണ്ട് നമുക്ക്. അങ്ങനെ നമ്മൾ പൈസ ഉള്ളതാണ്, കുറേ പൈസ കിട്ടിക്കണ്. ഇരുന്നൂറുമ്പൊക്കെ കിട്ടിക്കണ് ഗൈസ്. അങ്ങനെ വേറെ കുറേ കുട്ടികളും വന്നു. വന്നോലെന്നെ പിന്നെ ഉപ്പിലിട്ട് വാങ്ങാൻ അങ്ങനെ പിന്നെ ഓൽക്കതാ ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ലൈറ്റ് വെച്ചെടുക്കാത്ത
അടിപൊളിയല്ലേ ഗായ്സ്? മാങ്ങക്ക് ഞങ്ങൾ ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലാണ് ഞങ്ങളതിൽ ഏറ്റവും കൂടുതൽ വാങ്ങിക്കണത്. നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് വാങ്ങിക്കണത്. അതിൽ കുറേ മുട്ടായൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അഞ്ചിനൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഹലോ ഹലോ ഗൈസ്, ഞാൻ അതിൽ നിന്ന് എടുത്തുക്കണ്. അങ്ങനെ രാത്രിയായി ഗൈസ്, നേരം പെട്ടെന്ന് പോയി.
എല്ലാവർക്കും തിന്നാ പൂതിയൊക്കെ ഉണ്ടാവില്ലേ? അഞ്ചൻ കാണാതെ എടുക്കണത് കണ്ടാ പിന്നെ കൊല്ലും. തൊള്ളേന്ന് വെള്ളം ഒറ്റ. സൂപ്പറാ.
ഇവിടെ ഞങ്ങളവിടെ കുറേ നേരം നിൽക്കണം. അപ്പോൾ ഒരു ഞങ്ങളൊരു മുട്ടായി എടുത്ത് കൊടുത്തു ഫ്രീ ആയിട്ട്. അങ്ങനെ പൈസ ഒക്കെ എണ്ണി. അങ്ങനെ കച്ചവടം ചെയ്ത ക്ഷീണത്തിൽ ഞങ്ങൾ നേരത്തെ കടന്നു തുടങ്ങി ഗായ്സ്.